എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്നതിനെ പറ്റിയൊക്കെ എല്ലാവരും സൂചിപ്പിച്ചു. ഞാനത് ആവർത്തിക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, നൗഷാദ് പഞ്ചായത്ത് പ്രസിഡന്റായ അന്ന് മുതൽ തുടങ്ങിയ ഒരു കാര്യമാണ് വാഴക്കാട് ആശുപത്രി FHC ഒരു നിലക്കും ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ല എന്ന് വരുത്തി തീർക്കുകയാണ്. ഇവിടെയുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്. അവിടെയുള്ള FHCയിലെ HMC അംഗമാണ് ഞാൻ. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒരിക്കലെ HMC യോഗത്തിൽ ഒരു പ്രസംഗം നടത്തുക. അദ്ദേഹം പറഞ്ഞ പ്രസംഗം എന്താണെന്നറിയോ? വാഴക്കാട് ആശുപത്രിയിൽ കൊടുക്കുന്ന മരുന്ന് ഗുണനിലവാരമില്ലാത്തതാണ്. നോക്കൂ നിങ്ങൾ, അവിടെ നേരത്തെ സഖാവ് റസാഖ് സഖാവ് സൂചിപ്പിച്ചു, ഈ ആശുപത്രിയിലേക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന്, അതിന് ഫണ്ട് അനുവദിക്കേണ്ടത്, ഗുണനിലവാരമുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കേണ്ടത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ പഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അവിടെ പ്രസംഗിക്കുകയാണ്, 2 രൂപയുടെ പാരാസെറ്റാമോളാണ് ഇവിടെ രോഗികൾക്ക് വിതരണം ചെയ്യുന്നത്. അവിടെ എഴുന്നേറ്റ് നിന്ന് എനിക്ക് എതിർക്കേണ്ടി വന്നു. കാരണം അയാൾ എടവണ്ണപ്പാറയിൽ സ്വന്തമായ ഒരു പ്രൈവറ്റ് ക്ലിനിക്ക് നടത്തുന്ന ആളാണ്. ഇങ്ങനെ സ്വകാര്യ ആശുപത്രികളെ സംരക്ഷിക്കുന്ന ആളുകൾ ഇത്തരം ആശുപത്രികളുടെ ഉത്തരവാദിത്വത്തിൽ വന്നു നിന്നുകൊണ്ട് ആശുപത്രി ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ല, ഗുണനിലവാരമില്ലാത്ത മരുന്ന് കൊടുക്കുകയാണ് എന്ന് പറയുന്ന അധിക്ഷേപമാണ് നടക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായി നടക്കുന്ന ഒരു ചർച്ചയാണ് ആശുപത്രിയിലെ OP താഴേക്ക് മാറ്റണമെന്ന്. ഇവിടെ ഭാസ്കർ മാഷ് വളരെ കൃത്യമായി സൂചിപ്പിച്ചു. ആ 10 കോടി ചെലവഴിച്ചുകൊണ്ട് വാഴക്കാട് FHC ഇങ്ങനെ പ്രാവർത്തികമാകുന്ന സമയത്ത് അതിന്റെ ഓരോ മുറികളും ഏത് തരത്തിലാണ് എന്ന് സ്ട്രക്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇവിടുത്തെ പഞ്ചായത്തിലെ AE അല്ല തീരുമാനിച്ചത്, അന്നത്തെ ഹാജർ ടീച്ചർ അല്ല തീരുമാനിച്ചത്. IITയിലെ ഉദ്യോഗസ്ഥന്മാര്, അവിടെയുള്ള വലിയൊരു എഞ്ചിനീയറിംഗ് വിങ് വന്നിട്ട്, അതുപോലെ മെട്രോ ശ്രീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് ഇതിന്റെ എല്ലാ ഭാഗവും സ്ട്രക്ചർ ചെയ്യപ്പെട്ടതാണ്. അവിടെ അവർ തീരുമാനിച്ചിട്ടുണ്ട് എങ്ങനെയായിരിക്കണം ഇവിടെ രോഗികളെ പരിശോധിക്കാനുള്ള ഒരിടം. അത് മുകളിലാണ്, ഒന്നാം നിലയിലാണ് രൂപകൽപ്പന ചെയ്തത്. ആ ഒന്നാം നിലയിലേക്ക് ആളുകൾക്ക് കടക്കാൻ, പ്രവേശിക്കാൻ മൂന്ന് പ്രവേശന മാർഗങ്ങളുണ്ട്. ഒന്ന് സ്റ്റെപ്പാണ്, മറ്റൊന്ന് ഒരു റാമ്പുണ്ട്, നടന്നു വരാൻ പറ്റുന്ന അല്ലെങ്കിൽ വീൽ ചെയർ അവിടെ ഉന്തി വരാൻ പറ്റുന്ന ഒരു റാമ്പുണ്ട്, മൂന്നാമത് ലിഫ്റ്റ് ഉണ്ട്. ഈ മൂന്ന് സൗകര്യങ്ങളിലൂടെ രോഗികൾക്കും കൂടെ ഉള്ളവർക്കും ഒന്നാം നിലയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് രൂപകൽപ്പന ചെയ്തത്. അതിന്റെ മരുന്നും മറ്റു കാര്യങ്ങളുമെല്ലാമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. നൗഷാദ് വന്ന സമയത്ത് എന്താ പറയുന്നത്? ഇത് രോഗികൾക്ക് പ്രയാസമുണ്ടാക്കുകയാണ്, ഇതിലെ കയറിപ്പോകാൻ വയ്യ. നിരന്തരമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ആ ലിഫ്റ്റ് ഒന്ന് നന്നാക്കണമെന്ന്. ആ ലിഫ്റ്റ് നന്നാക്കേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിനാണ്.
ഗ്രാമപഞ്ചായത്ത് ഓരോ പിന്നെ ഗവൺമെന്റ് അത് ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിച്ചതാണ്. ആ ലിഫ്റ്റിന് AMC എന്നൊരു സംഗതിയുണ്ട്, ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട്. ഓരോ വർഷവും ആ ലിഫ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് സൂക്ഷിക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. നോക്ക്, നിങ്ങളൊരു ഉദാഹരണം പറയാം. ഗ്രാമപഞ്ചായത്തിൽ ഒരു വാഹനമുണ്ട്, പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു വാഹനമുണ്ട്. ആ വാഹനം കൃത്യമായി അതിന്റെ ഇൻഷൂർ അടയ്ക്കേണ്ടത് പഞ്ചായത്താണ്. പഞ്ചായത്ത് ഇൻഷൂർ അടയ്ക്കുന്നില്ല എന്ന് വിചാരിക്കുക, അല്ലെ അങ്ങനെയുള്ള സർക്കാർ ആശുപത്രിയിലെ വാഹനത്തിന് ആവശ്യമായിട്ടുള്ള രേഖകൾ ഉണ്ടാക്കുന്നില്ല, ഓരോ വർഷവും പുതുക്കുന്നില്ലെങ്കിൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി ആ വണ്ടി പുറത്തിറക്കാൻ സമ്മതിക്കുകയോ? ഇറക്കാൻ സമ്മതിക്കില്ല. എന്നതുപോലെ ആ ലിഫ്റ്റ് ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തി അത് പുതുക്കേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിനാണ്. അതിന് ചെറിയ ഫണ്ട് വെക്കണം. എന്നാൽ പഞ്ചായത്ത് അതിന് ഫണ്ട് വെക്കൂല. ആ ലിഫ്റ്റ് ഒന്ന് നന്നാക്കി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു താല്പര്യവും എടുക്കുന്നില്ല. എന്നിട്ട് എന്താ പറയുന്നത്? ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് താഴേക്ക് രോഗികളെ താഴേക്ക് കൊണ്ടുവരണം. അവിടെയുള്ള ഡോക്ടർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ മുഴുവൻ പറഞ്ഞു, ഇപ്പോഴുള്ള സൗകര്യമാണ് ഒരാശുപത്രി എന്നുള്ള രീതിയിൽ ഇവിടെ ഉപയോഗിക്കാൻ പറ്റുക. ഇതൊരു ചായക്കട പോലെ ഒരു പെട്ടിക്കട പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല. അത്രമേൽ രോഗി സൗഹൃദമായിട്ട് അത് ഉണ്ടാക്കിയെടുത്തത്. എന്നിട്ട് നിരന്തരമായിട്ടുള്ള ശാഠ്യം, ഡോക്ടറെ അധിക്ഷേപിക്കുക, അവിടെ HMC അംഗമായിട്ടുള്ള എന്നെയൊക്കെ അധിക്ഷേപിക്കുകയാണ്. അപ്പൊ ഈ രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം. നമ്മൾ പറയുന്നത് എന്താ? അത് ലിഫ്റ്റ് നന്നാക്കിയാൽ മാത്രം തീരുന്നതാണ്. HMCയിലെ മറ്റൊരു അംഗമാണ് ഇപ്പോൾ രോഗാവസ്ഥയിൽ കിടക്കുന്ന കുറുങ്ങാടൻ ആലി. അദ്ദേഹവും അന്നത്തെ പല യോഗത്തിലും പറഞ്ഞു, ഈ റാമ്പ് ഉപയോഗിക്കാം, ഉന്തുവണ്ടിയിൽ രോഗികൾ അങ്ങോട്ട് കൊണ്ടുവരാം, ഈ ലിഫ്റ്റ് നന്നാക്കാം. ഇതൊന്നും അയാൾ കൂട്ടാക്കുന്നില്ല. എന്നിട്ട് ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടത്തി. എന്നിട്ട് ഒരിക്കൽ നൗഷാദ് ചെല്ലുകയാണ്, ആ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ വാഴക്കാട്ടെ പ്രാദേശിക ചാനലിൽ ചർച്ച. എന്താ ചർച്ച? ഇതാ നൗഷാദ് ചെന്നപ്പോൾ ലിഫ്റ്റ് ഓണായി, ഇത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ബോധപൂർവ്വം ഓഫാക്കിയതാണ്. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും അത് ഓഫായി, ലിഫ്റ്റ് വർക്ക് ചെയ്യൂല. അവിടെയുള്ള ആശുപത്രിയിലെ ജീവനക്കാരും മെഡിക്കൽ ഓഫീസറും ആ ലിഫ്റ്റ് വർക്ക് ചെയ്യാൻ അനുവദിക്കില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? അവിടെ എന്തെങ്കിലും ഒന്ന് രോഗികൾക്കോ അല്ലെ ആളുകൾക്കോ ഒരു അപകടം പറ്റിയാൽ ആ ഡോക്ടർക്കും അവിടെയുള്ള ജീവനക്കാർക്കുമാണ് ശിക്ഷ കിട്ടുക. കാരണം അത് മെയിൻറ്റെയിൻ ചെയ്ത് സർട്ടിഫിക്കറ്റ് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്. അതവർ ചെയ്യുന്നില്ല, ആളെ പൊട്ടന്മാരാക്കുക. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ച, വോട്ടെടുപ്പ്, 90% ആളുകൾ വോട്ടെടുപ്പ് നടത്തി, അതിൽ അവരൊക്കെ അതിനോട് അനുകൂലമാണെന്ന് പറഞ്ഞു. ഇതാണ് അവസ്ഥ, ജനങ്ങളെ പൊട്ടന്മാരാക്കുക. നൗഷാദ് തെരുവ് പട്ടിയെ ഇവിടെ ഒപ്പം നിന്നുകൊണ്ട് ഫോട്ടോ എടുത്ത് സെൽഫി ഇട്ട് അതിനടിക്കുറിപ്പ് നടത്തുന്ന ചർച്ച മാത്രമാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. ഒരു ജീവനക്കാരെയും അവരുടെ പിന്നെ തൊഴിലിന്റെ മഹത്വം പോലും അംഗീകരിക്കാത്ത വിധത്തിൽ അധിക്ഷേപിച്ച് ഈ പഞ്ചായത്തിൽ ഭരിക്കാമെന്നാണ് ഇയാൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒരുപാട് വിഷയങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ ആശുപത്രിയെ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഒരു ഭരണ നേട്ടമായിട്ട് എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ആശുപത്രി എന്ന് പറയുന്നത്. അതിനികഴ്ത്തി കാണിക്കണം, അവിടെ മരുന്നില്ലാതാക്കണം, അവിടെ നല്ല ഗുണനിലവാരമില്ലാത്ത മരുന്നാണ് കൊടുക്കുന്നതെന്ന് പറയണം, രോഗികൾ പ്രയാസപ്പെടുകയാണെന്ന് പറയണം. ഏറ്റവും നിഷ്പ്രയാസമായിട്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യാതെ ഇങ്ങനെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഒരു സമീപനമാണ് പഞ്ചായത്ത് പ്രസിഡന്റും ഈ ഭരണസമിതിയിലെ UDFന്റെ അംഗങ്ങളും എടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ ഇവിടുത്തെ പരിരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ സേവന സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന വലിയൊരു വിഭാഗമുണ്ട് നമ്മുടെ വാഴക്കാട് പഞ്ചായത്തിലെ പരിരക്ഷ പ്രവർത്തകർ. അവർ വിവിധങ്ങളിലായിട്ടുള്ള ഫണ്ട് സമാഹരിക്കുന്നുണ്ട്. ആ ഫണ്ട് ഇവിടെയുള്ള രോഗികൾക്ക്, കിടപ്പ് രോഗികൾക്കൊക്കെ മരുന്ന് വാങ്ങാനും മറ്റുമൊക്കെ വേണ്ടി അവർ സമാഹരിച്ചു വെച്ച ഫണ്ടുണ്ട്. കുറെ കാലങ്ങളായിട്ട് ഈ പഞ്ചായത്ത് പരിരക്ഷയുടെ കൈവശമുള്ള ഒരു ഫണ്ടുണ്ട്. ആ ഫണ്ടിൽ കഴിഞ്ഞ ഓണക്കാലത്ത് എന്താണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തതെന്നറിയോ? അതിൽ നിന്ന് കുറച്ച് പണം നിർബന്ധിച്ച് പിടിച്ചു വാങ്ങിയിട്ട് രോഗികൾക്ക് ഓണക്കോടി കൊടുത്തു. രോഗികൾക്ക് ഓണക്കോടി കൊടുക്കുന്നത് പുതിയൊരു സമ്പ്രദായമൊന്നുമല്ല, അത് നേരത്തെയും കൊടുത്തിട്ടുണ്ട്. എന്താ ചെയ്തിരുന്നതെന്നറിയോ? ഓരോ ഓണക്കാലത്തും ഇങ്ങനെ കിടപ്പ് രോഗികൾക്ക് ഓണക്കോടിയും മറ്റും കൊടുക്കുന്നത് നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരിൽ നിന്ന് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ആളുകളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ചിട്ടാണ് അവർക്കൊക്കെ ഓണക്കോടിയും മറ്റും കൊടുത്തിരുന്നത്. ഈ പരിരക്ഷയിൽ ഇവരുണ്ടാക്കിയ ഈ പണം എന്ന് പറയുന്നത്, ആ പണം എന്ന് പറയുന്നത് രോഗികൾക്ക് മരുന്നുൾപ്പെടെ വാങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് ആ പണം പോലും പിന്നെ അവർ പറഞ്ഞ ന്യായം എന്താ അറിയോ? നമ്മളെ ഭരണസമിതിയുടെ കാലാവധി തീരല്ലേ, ഇനി എന്തിനാണ് ഇതിൽ പൈസ എന്ന് ചോദിച്ചിട്ട് പരിരക്ഷയുടെ മുഴുവൻ പ്രവർത്തകരും ഇതിനോട് അതിനിശിതമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇത് കൊടുക്കരുത് എന്ന് കേണപേക്ഷിച്ചു. പക്ഷേ നൗഷാദിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ധിക്കാരത്തിന്റെ ഭാഗമായി അതിൽ നിന്ന് വലിയൊരു തുകയാണ് ഇപ്പോൾ കൊടുത്തത്. പുറത്തുനിന്ന് ഫണ്ട് കണ്ടെത്തുന്നില്ല. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോ വൃദ്ധരെ ഒരു വിനോദയാത്ര പോകുന്ന ഒരു സംവിധാനമുണ്ട്. പഞ്ചായത്ത് ആകെ ഉദ്ഘോഷിക്കുന്നത്, ഗ്രാമപഞ്ചായത്ത് ലീഗും പ്രഘോഷിക്കുന്നത് എന്താ വെച്ചാൽ, നൗഷാദ് വന്നു, ഇതാ വൃദ്ധരെയൊക്കെ ടൂർ കൊണ്ടുവന്നു, മലമ്പുഴയിലേക്ക്, ഊട്ടിയിലേക്ക്, കൊടൈക്കനാലിലേക്ക്, 60 വയസ്സ് കഴിഞ്ഞ ആളുകളെയൊക്കെ അങ്ങനെ കൊണ്ടുപോയ നൗഷാദ് നല്ല ഭരണമാണ് നടത്തുന്നത്. ഇത് നോക്കൂ, എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത്? കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കൃത്യമായിട്ടുള്ള ചില നിലപാടെടുത്തു. ഈ വൃദ്ധർക്ക്, ഓരോ പഞ്ചായത്തിലുമുള്ള വൃദ്ധർക്ക് അവർക്ക് ചെലവഴിക്കുന്ന പണമുണ്ട്. പദ്ധതി വിഹിതത്തിന്റെ നിശ്ചിത ശതമാനം വൃദ്ധരുടെ ക്ഷേമത്തിനാണ്. പണ്ടവർക്ക് പുതപ്പ് കൊടുത്തിരുന്നു, പണ്ടവർക്ക് മരുന്ന് കൊടുത്തിരുന്നു, കട്ടിൽ കൊടുത്തിരുന്നു. അതൊക്കെ കൊടുക്കുന്നതോടൊപ്പം തന്നെ എം.ബി. രാജേഷ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഒരു പ്രഖ്യാപനം കൂടി നടത്തി. പിന്നെ മന്ത്രിസഭയിൽ ഒരു തീരുമാനമെടുത്തു, ഇവർക്ക് പുതപ്പ് കൊടുക്കാം. ഇതെല്ലാം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ രോഗി, ഇങ്ങനെയുള്ള ആളുകളെ, വൃദ്ധരെ, വീട്ടിൽ ചടഞ്ഞുകൂടി നിൽക്കുന്ന ഇവരെ ഒന്ന് പുറത്തേക്ക് പുറം ലോകം കാണിക്കാൻ ഇങ്ങനെ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു തീരുമാനം സർക്കാർ എടുത്തത് കൊണ്ടാണ്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് എടുത്തതിന്റെ ഭാഗമായിട്ടാ ഇത് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നത്. അവരെ കൂടെ പോയി സെൽഫി എടുത്തിട്ട് ഇതാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വലിയ ഭരണ നേട്ടം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ PR work ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ നടത്തുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന അഴിമതിയുണ്ട്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി, ഈ പഞ്ചായത്തിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ ദിവസ കൂലിക്ക് ആളെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആശുപത്രിയിലുണ്ട്, പഞ്ചായത്തിലുണ്ട്, വിവിധ പ്രദേശ ഭാഗങ്ങളിൽ ഇങ്ങനെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ട് ആളുകളെ നിയമിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു ഘട്ടത്തിലുണ്ടായ ഒരു സംഭവം എന്താണെന്നറിയോ? വാഴക്കാട് പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിലടക്കം ഡോക്ടർമാരെയൊക്കെ അങ്ങനെ നിയമിച്ചിട്ടുണ്ട്. അവർക്ക് ശമ്പളം കൊടുക്കുന്നത് HMCയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാ. നിയമിക്കാനുള്ള ഉത്തരവാദിത്തം പഞ്ചായത്തിനുണ്ട്. അങ്ങനെ പഞ്ചായത്ത് നിയമിച്ചു എന്നതിന്റെ പേരിൽ ഇവരിൽ നിന്ന് വലിയ രീതിയിലുള്ള തുക പിരിവെന്നുള്ള രീതിയിൽ വലിയ തുക റെസീറ്റായിട്ട് എഴുതി കൊടുത്ത് നിർബന്ധിതമായിട്ട് പിരിവ് വാങ്ങിക്കുക. അതുകൊണ്ട് ലീഗ് ഓഫീസിന്റെ ഓഫീസിൽ AC വെച്ചത് കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അതാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ആ പണം കൊടുക്കാൻ തയ്യാറാകാത്ത ആളുകളോട് ധിക്കാരപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുക, ഇതാണ് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി ഉടായിപ്പെന്ന് സമ്പൂർണ്ണ അർത്ഥത്തിൽ 100% ശരിവെക്കുന്ന രീതിയിലാണ് ഈ പഞ്ചായത്തിന്റെ പുതിയ നിലവിലുള്ള പ്രസിഡന്റും പഞ്ചായത്തിലെ UDFന്റെ, കോൺഗ്രസിന്റെയും ലീഗിന്റെയും ജനപ്രതിനിധികളും ഈ നാട്ടിലെ ജനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും സൂചിപ്പിച്ചു റോഡിന്റെ ഒക്കെ, ഞാനത് ആവർത്തിക്കുന്നില്ല. കണ്ണത്തുപാറ ഞങ്ങളൊക്കെ വലിയ ദുരിതം അനുഭവിക്കുകയാണ്. ആ റോഡിനൊക്കെ കൃത്യമായിട്ടൊരു ഫണ്ട് പോലും വിനിയോഗിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ആകെ അഴിമതി നിറഞ്ഞ, ജനങ്ങളോട് ധിക്കാരത്തോടു കൂടി പെരുമാറുന്ന, ജനാധിപത്യ മര്യാദ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു ഭരണാധിപൻ ഈ വാഴക്കാടിന്റെ ശാപമായിട്ട് നിലനിൽക്കുമ്പോഴാണ് വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ ദിശാസൂചകമായി മാറുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും ഇവർ വരും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വന്ന പോലെ പണം, മറ്റ് പ്രലോഭനങ്ങൾ, ഇതൊക്കെ പറഞ്ഞ്, വാഗ്ദാനങ്ങളെല്ലാം പറഞ്ഞ് വീണ്ടും ഈ നാട്ടിലെ 22 വാർഡിലെ ജനങ്ങളെയും സമീപിക്കും. അവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് ഈ കഴിഞ്ഞ 5 വർഷം നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് തന്നെയായിരിക്കണം.